ഈ കാർ കംപ്ലീറ്റ് നമ്മൾ പോളിഷ് ചെയ്യുകയാണ്. അപ്പോൾ ചുറ്റും പാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഈ സ്ക്രാച്ചുകൾ ഇതുണ്ട്, ഇങ്ങനെയുള്ള സ്ക്രാച്ചുകൾ ഇത് ശ്രദ്ധിച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലായി. ഇത് കണ്ടോ, ഇതെല്ലാം ഇത് പെയിന്റ് കട്ടായിട്ടില്ല, പക്ഷെ സ്ക്രാച്ചാണ് ഈ സൈഡിലെല്ലാം. അതുപോലെ ചുറ്റുമുണ്ട് ഈ സ്ക്രാച്ചുകൾ. നമ്മൾ ഇതെല്ലാം കംപ്ലീറ്റ് മാറ്റിയിട്ട് നമ്മളൊരു പുതിയ വണ്ടി പോലെ നല്ല അടിപൊളി ഗ്ലേസിങ്ങിലുള്ള ഒരു പുതിയ വണ്ടി പോലെ നമ്മളാക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മൾ പോളിഷ് ചെയ്യുന്നത്, അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് കാണിച്ചു തരാം. ഇത് മോട്ടോമാക്സിന്റെ നമ്മൾ 2Kയുടെ റബ്ബിംഗ് കോമ്പൗണ്ട് ആണ്. ഇതാണ് നമ്മളിത് തൂത്തിട്ടാണ് നമ്മൾ പോളിഷ് ചെയ്തെടുക്കുന്നത്. ഇത് SCRATCH റിമൂവർ ആണ്. SCRATCH റിമൂവർ എന്ന് പറയുമ്പോൾ കൂടുതലായിട്ട് സ്ക്രാച്ചുകളൊക്കെ വരുന്നിടത്ത് ഇത് തൂത്തിട്ട് നല്ലപോലെ ഒന്ന് റബ്ബ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇത് നമ്മുടെ സ്ക്രാച്ചുകളൊക്കെ കംപ്ലീറ്റ് പോകും. ഇതതുപോലെ തന്നെ ഡാഷ്ബോർഡ്, നമ്മുടെ ഡാഷ്ബോർഡ് അതുപോലെ സീറ്റ് ലെതറിൽ അങ്ങനെയുള്ളതെല്ലാം നമുക്ക് പോളിഷ് ചെയ്ത് നല്ല അതേപടിക്കുന്ന നല്ല കറുത്ത കളറിൽ തന്നെ. ഇപ്പോൾ ഡാഷ്ബോർഡത്തെ ആണെങ്കിൽ ഇത് വെച്ചിട്ട് ഏത് കളറാണേലും ഡാഷ്ബോർഡ് ഇത് വെച്ച് നമ്മൾ പോളിഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തിളക്കമായിരിക്കും അത്. അതുപോലെ നമ്മുടെ സീറ്റ്, ലെതറിൻ്റെ സീറ്റുകളെല്ലാം നമുക്കിത് വെച്ച് പോളിഷ് ചെയ്തെടുക്കാം. ഇതതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡി കോട്ടിംഗ് ആണ്. നമ്മുടെ വണ്ടിയിൽ ഇതെല്ലാം ചെയ്ത് ഫൈനലായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് ബോഡി കോട്ടിങ്. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ സ്പ്രേ ചെയ്തിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് തൂത്ത് പിടിപ്പിക്കുകയാണ്. തൂത്ത് പിടിപ്പിച്ച് കഴിയുമ്പോൾ നല്ല വണ്ടി നമ്മൾ ക്ലിയർ അടിച്ച പോലെ തന്നെ നല്ലൊരു തിളക്കമായിരിക്കും. അതാണ് ഈ ബോഡി കോട്ടിങ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമ്മൾ എടുത്തിരിക്കുന്ന ഈ 4 പ്രൊഡക്റ്റും അതുപോലെ തന്നെ ഇത് കുറച്ച് cotton waste, white cotton waste എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഇടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടി ആദ്യം കഴുകി കംപ്ലീറ്റ് വൃത്തിയാക്കിയിട്ടുണ്ട്. എല്ലാം മണൽത്തരിയും എല്ലാ ചെളികളെല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയാണ് നമ്മളിത് പോളിഷ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. നമ്മൾ ആദ്യമേ റബ്ബിംഗ് കോമ്പൗണ്ടാണ് നമ്മൾ തൂത്ത് പിടിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളിത് കൈ കൊണ്ട് ചെറുതായിട്ട് എടുത്തിട്ട് റബ്ബിംഗ് കോമ്പൗണ്ട് നമ്മളൊന്ന് കണ്ടോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങ് ടച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ ടച്ച് ചെയ്താൽ മതി. അപ്പോൾ നമ്മളിങ്ങനെ കംപ്ലീറ്റ് നമ്മൾ റബ്ബിംഗ് കോമ്പൗണ്ട് തൂത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനങ്ങോട്ട് അടച്ചു വെക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് വൈറ്റ് കോട്ടൺ വേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഈ കോട്ടൺ വേസ്റ്റ് വെച്ചിട്ട് നമ്മളിങ്ങനെ റൗണ്ടിൽ നമ്മളിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് തൂത്ത് കൊടുക്കുക. ഒരുപാട് അമർത്തിയൊന്നും പിടിക്കണ്ട. മെഷീനുണ്ടെ മെഷീൻ വെച്ചും ചെയ്യാം കേട്ടോ. ഇപ്പം മെഷീൻ ഇല്ല എങ്കിൽ ഇങ്ങനെ കൈ കൊണ്ട് ചെയ്യാനായിട്ടേ ഉള്ളൂ. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും ഈ സ്ക്രാച്ചുകളൊക്കെ ഇങ്ങനെ മാറുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഫുള്ളായിട്ട് ഇങ്ങനെ നമ്മൾ തേച്ച് കൊടുക്കണം ഇതിനെ അപ്ലൈ. അപ്പോൾ നമ്മുടെ ഈ ബോണറ്റിൻ്റെ കംപ്ലീറ്റ് നമ്മൾ റബ്ബിംഗ് കോമ്പൗണ്ട് ഇട്ട് നല്ലപോലെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
കണ്ടോ, അപ്പൊ അത്യാവശ്യമുള്ള സ്ക്രാച്ചുകളെല്ലാം കംപ്ലീറ്റ് പോയിട്ടുണ്ട്. മറ്റത്തെ നമ്മൾ അടിപൊളിയായിട്ട് റബ്ബിംഗ് കോമ്പൗണ്ട് ഇട്ട് നമ്മൾ പോളിഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ബമ്പറാണ് അടുത്ത് ചെയ്യാനായിട്ട് പോകുന്നത്. സ്ക്രാച്ചുകൾ ഇത് പോകുന്ന കണ്ടോണം. ഇപ്പോൾ കണ്ടോ, ഇത് ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ റബ്ബിംഗ് കോമ്പൗണ്ട് ഇട്ട് കഴിയുമ്പോഴത്തോടെ പോകുന്ന കാണാം കേട്ടോ. ഇതുണ്ടോ, ഇവിടെ ഈ സൈഡിലെല്ലാം സ്ക്രാച്ചുകളുണ്ടായിരുന്നു. ഈ സ്ക്രാച്ചുകളെല്ലാം നമ്മൾ ഈ റബ്ബിംഗ് കോമ്പൗണ്ട് ഇട്ട് കഴിയുമ്പോൾ തന്നെ ഈ സ്ക്രാച്ചുകളെല്ലാം കംപ്ലീറ്റ് പോകുന്നുണ്ട്. നമുക്ക് കംപ്ലീറ്റ് വണ്ടി കംപ്ലീറ്റ് ഒന്ന് നമുക്ക് റബ്ബിംഗ് കോമ്പൗണ്ട് ഇട്ട് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. റബ്ബിംഗ് കോമ്പൗണ്ട് കംപ്ലീറ്റ് നമ്മൾ വണ്ടി കംപ്ലീറ്റ് നമ്മൾ ഇട്ടിട്ടുണ്ട്. റബ്ബിംഗ് കോമ്പൗണ്ട് ഇട്ട് നമ്മളൊരു കോട്ട് നമ്മൾ തൂത്ത് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളെന്ന് പറഞ്ഞാൽ SCRATCH റിമൂവർ ആണ്. SCRATCH റിമൂവർ നമ്മൾ റബ്ബിംഗ് കോമ്പൗണ്ട് ഇട്ടിട്ടും കിട്ടാത്ത ചില സ്ക്രാച്ചുകളുണ്ട് പാടുള്ളത്, അത് നമ്മൾ മാറ്റുന്നതാണ് SCRATCH റിമൂവർ. ഇത് വെച്ചിട്ടാണ് ഇനി ആ SCRATCH നമ്മൾ മാറ്റുന്നത്. അപ്പം അടുത്ത കോട്ട് നമ്മൾ SCRATCH റിമൂവർ ആണ് തേക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ SCRATCH റിമൂവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഒരു കോട്ടൺ വേസ്റ്റ് എടുക്കുക, അതിലിങ്ങനെ അപ്ലൈ ചെയ്തിട്ട് നമ്മളിങ്ങനെ തൂത്ത് കൊടുത്താൽ മതി. ആ സ്ക്രാച്ചുകളുള്ളിടത്തെല്ലാം നമ്മളിങ്ങനെ തൂത്ത് കഴിയുമ്പോഴത്തോടെ ആ കംപ്ലീറ്റ് ആ സ്ക്രാച്ചും പോകും. കംപ്ലീറ്റ് കാറ് നല്ല അടിപൊളിയായിട്ട് നമ്മൾ പോളിഷ് ചെയ്തിട്ടുണ്ട്. റബ്ബിംഗ് കോമ്പൗണ്ടും അതുപോലെ തന്നെ SCRATCH റിമൂവർ എല്ലാം വെച്ച് നമ്മൾ തേച്ച് പിടിപ്പിച്ച് അടിപൊളിയായിട്ട് സ്ക്രാച്ചുകളെല്ലാം കംപ്ലീറ്റ് മാറ്റിയിട്ടുണ്ട് നമ്മുടെ കാറിന്റെ. ഇപ്പോൾ ഒരിടത്തും സ്ക്രാച്ചുകൾ കാണാനില്ല. അതേപോലെ അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ കാറിന് തിളക്കം വരാൻ വേണ്ടിയിട്ട്, നമ്മുടെ ക്ലിയറിന് വരാൻ, നമ്മുടെ കാറിന് പെയിന്റ് ചെയ്ത് കഴിയുമ്പോൾ ക്ലിയർ കോട്ട് അടിക്കും എന്ന് അന്നേരമാണ് നമ്മുടെ കാറിന് തെളിച്ചം വരുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡി കോട്ടിംഗ് ആണ്. ഇതടിച്ച് കഴിയുമ്പോഴത്തോടെ കുറച്ച് നേരം കഴിയുമ്പോഴത്തോടെ അതിന്റെ മേളിലൊരു കോട്ടിംഗ് ആയിട്ട് പിടിച്ചിട്ട് നല്ലൊരു തിളക്കമായിരിക്കും. അപ്പൊ നമ്മൾ ഈ ബോഡി കോട്ടിംഗ് ഇതാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ നമ്മളിത് കംപ്ലീറ്റ് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മുടെ സ്പോഞ്ച് വെച്ചിട്ട് നമ്മളിങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിൽ ഇങ്ങനെ നമ്മുടെ കംപ്ലീറ്റ് ഇത് വണ്ടിയിൽ നമ്മളിങ്ങനെ ഫുൾ ബോഡിയിൽ നമ്മളിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇത് വെച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബോഡി കോട്ടിങ് നമ്മൾ വണ്ടി ഫുള്ളായിട്ടും തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഉണങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇനി നമ്മൾ സ്പോഞ്ച് വെച്ച് നമ്മൾ അതിനെ തൂത്തെടുക്കാനായിട്ട് പോവാണ്. അപ്പോഴാണ് അതിൻ്റെ തിളക്കം വരുന്നത്. കണ്ടോ, അപ്പൊ നമ്മുടെ വണ്ടി അടിപൊളിയായിട്ട് നമ്മൾ ഒരു ഒറ്റ മണിക്കൂർ ഏകദേശം എടുത്തുള്ളൂ കേട്ടോ. നമ്മൾ വണ്ടി കംപ്ലീറ്റ് നമ്മൾ പോളിഷ് ചെയ്തിട്ടുണ്ട്. ഒരു SCRATCH പോലെ ഇല്ല, നല്ല അടിപൊളിയായിട്ട് നല്ല തിളക്കത്തിൽ. ഇത് കണ്ടോ, നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ കണ്ണാടി പോലെ ഉണ്ട്, നല്ല തിളക്കമായിട്ടുണ്ട്. ആ രീതിയിൽ നമ്മൾ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ചുറ്റും കാണിക്കാൻ നമ്മൾ പോളിഷ് ചെയ്തിരിക്കുന്നത്. ഇതുണ്ടോ ബമ്പറത്തെ ബോണറ്റത്തെ കണ്ടോ തിളങ്ങുന്ന കണ്ടോ? കണ്ടോ ഇവിടെ എല്ലാം നല്ല SCRATCH ആയിരുന്നു ഈ സൈഡെല്ലാം, അതെല്ലാം കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. ഇതുണ്ടോ വണ്ടിയുടെ ചുറ്റും കാണിക്കുക. കണ്ടോ എല്ലാ സൈഡും നാല് സൈഡും അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് നമ്മൾ പോളിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഉൾ സൈഡ് ഇനി പോളിഷ് ചെയ്ത് കാണിക്കാം. ഡാഷ്ബോർഡ് polishing മാത്രമേ ഇനി ചെയ്യാനായിട്ടുള്ളൂ. ഇനി ഡാഷ്ബോർഡ് polishing കൂടെ നമുക്ക് കാണിക്കാം. നമ്മുടെ ഡാഷ്ബോർഡാണ്. ഡാഷ്ബോർഡ് നമ്മുടെ സീറ്റും എങ്ങനെയാണ് നമുക്ക് തിളക്കിയെടുക്കുന്നതെന്നാണ് നമ്മൾ അടുത്തത്. അപ്പോൾ നമുക്ക് ഡാഷ്ബോർഡും കൂടെ റെഡിയാക്കാം. അപ്പോൾ ഇതൊരു സ്പ്രേ ആണ്. ഈ സ്പ്രേ വെച്ചിട്ടാണ് നമ്മൾ പോളിഷ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ലെതർ പറ്റും, ഇത് ലെതർ അതുപോലെ ഡാഷ്ബോർഡ് അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം നമുക്ക് ഏത് കളറാണോ ആ കളർ തെളിയിച്ച് കാണിക്കും. അതാണ് ഈ പോളിഷിന്റെ പ്രത്യേകത. അപ്പൊ നമ്മൾ ചെയ്യേണ്ട എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ക്യാപ്പ് വരിക, ഇതിങ്ങനെ സ്പ്രേ ചെയ്യുക. അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ചെറിയ സ്പോഞ്ച് വെച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ട് അങ്ങോട്ട് തൂത്ത് കൊടുക്കുക. കണ്ടോ, വേറൊരു നരച്ച കളറായിരുന്നു, ഇപ്പൊ നല്ല ബ്ലാക്ക് കളറായിട്ട് വരുന്നുണ്ടോ? കണ്ടോ, നമ്മുടെ സ്റ്റിയറിംഗ് ഇത് നല്ല തിളക്കമായി വരുന്നു. ഒരുമാതിരി നരച്ചിരിക്കുമായിരുന്നു മൊത്തം. ഇത് നമുക്ക് ഫുള്ളായിട്ട് ചെയ്തെടുക്കണം. വീഡിയോ ഒരുപാട് നീണ്ടു പോകുന്നതുകൊണ്ട് ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. ഇത് ഈ സീറ്റിന്റെ കൂടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പ്രൊഡക്റ്റ് നമ്മുടെ ഈ സീറ്റിലുള്ള ചെളികളെല്ലാം മാറ്റിയിട്ട് നല്ല ക്ലിയർ ആയിട്ട് നല്ല തിളക്കമാക്കി കിട്ടും. അതെങ്ങനെയാന്ന് കാണിക്കാം. നമ്മൾ എടുക്കുക സീറ്റിൽ ഇത് കണ്ടോ, ഇങ്ങനെ സ്പ്രേ ചെയ്യുക. സ്പ്രേ ചെയ്തിട്ട് നമ്മുടെ അപ്പോൾ നമ്മുടെ കാർ അടിപൊളിയായിട്ട് നമ്മൾ പോളിഷ് ചെയ്ത് അടിപൊളിയായിട്ട് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്.
ഓക്കെ.
അപ്പം നമ്മുടെ ഈ പ്രൊഡക്റ്റ് വാങ്ങിയിരിക്കുന്ന ആമസോണിൽ നിന്നാണ് മേടിച്ചിരിക്കുന്നത്. ഏകദേശം നമ്മൾ 999 രൂപയ്ക്കാണ് നമ്മളിത് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് മേടിച്ച് കഴിഞ്ഞാൽ 2-3 കാറ് നമുക്ക് പോളിഷ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരു കാറാണെങ്കിൽ നമുക്ക് 2-3 പ്രാവശ്യം SCRATCH ആയി കഴിഞ്ഞാൽ നമുക്ക് പോളിഷ് ചെയ്യാനായിട്ടുള്ള സംഭവമുണ്ട് ഇത്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.